ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വളർന്നു വരുന്ന തലമുറകളെ വാർത്തെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ സുഗമമായ വിദ്യാഭ്യാസത്തിനായി സ്കൂളുകളെല്ലാം മത്സരിച്ച് സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ പ്രധാനമായ ഒന്നാണ് സ്കൂൾ ബസ്. വിദ്യാർത്ഥികളുടെ ഓരോരുത്തരുടെയും വീട് മുതൽ സ്കൂൾ വരെയും തിരിച്ചങ്ങോട്ടും തോളിൽ വെച്ചുകൊണ്ട് പോകുന്ന അച്ഛനെ പോലെയാണ് സ്കൂൾ ബസ്സുകളും. ഏറ്റവും സുരക്ഷിതമായ രീതിയിലുള്ള യാത്ര പ്രദാനം ചെയ്യുന്നു. നമ്മുടെ നാടുകളിൽ നിന്ന് വിഭിന്നമായി വളരെ നേരത്തെ തന്നെ സ്കൂൾ സമയം ആരംഭിക്കുന്ന രീതിയാണ് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളത്. തന്മൂലം മൂടൽമഞ്ഞുകൊണ്ടും ചെറു ചാറ്റൽ മഴ കൊണ്ടും ദൂരെ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ധാരാളം അപകടങ്ങളും സംഭവിച്ചിരുന്നു. ഭാവി തലമുറയുടെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന ആശങ്കാജനകമായ ഈ അവസ്ഥ ഒഴിവാക്കാൻ അമേരിക്കൻ ഭരണകൂടം തീരുമാനിച്ചു. കൊളംബിയൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ഡോക്ടർ ഫ്രാങ്ക് ഡബ്ല്യു സിർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് സ്കൂൾ കുട്ടികളുടെ യാത്രാ സുരക്ഷയ്ക്ക് വേണ്ടിയും സ്കൂൾ ബസ്സുകളുടെ നിറത്തെ ഏകീകരിക്കാനുമായി സമ്മേളനം വിളിച്ചു ചേർത്തത്. ചർച്ചകൾക്ക് അവസാനം വടക്കേ അമേരിക്കയിലെ സ്കൂൾ ബസ്സുകളുടെ നിറം മഞ്ഞയാക്കാൻ തീരുമാനിച്ചു. പിന്നീട് ഇദ്ദേഹം മഞ്ഞ സ്കൂൾ ബസിന്റെ പിതാവ് എന്നറിയപ്പെട്ടു. സ്കൂൾ ബസ് എന്തുകൊണ്ട് മഞ്ഞ നിറം? ചുരുളഴിയാത്ത രഹസ്യങ്ങൾ. മഞ്ഞ നിറം കാഴ്ചയ്ക്ക് മാത്രമല്ല സുരക്ഷയ്ക്ക് കൂടിയാണ്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ചുവപ്പ് നിറത്തേക്കാൾ ഒന്ന് പോയിന്റ് രണ്ട് നാല് മടങ്ങ് അധികം കാഴ്ച മഞ്ഞ നിറത്തിനുണ്ട്. മൂടൽ മഞ്ഞ്, മൂടിക്കെട്ടിയ അന്തരീക്ഷം എന്നീ സാഹചര്യങ്ങളിൽ മറ്റു നിറങ്ങളേക്കാൾ കൂടുതൽ എടുത്തു കാണിക്കുക മഞ്ഞ നിറമാണ്. ഇക്കാരണങ്ങളാലാണ് മഞ്ഞ നിറത്തെ സ്കൂൾ ബസ്സുകളുടെ നിറമായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഇതൊരു പ്രത്യേക തരം മഞ്ഞ നിറമാണ്. നാരങ്ങയുടെ മഞ്ഞ നിറവും ഓറഞ്ച് നിറവും കലർന്ന ഒരു നിറം, പഴുത്ത മാങ്ങയുടെ മഞ്ഞ നിറം. ഈ വ്യത്യസ്തമായ മഞ്ഞ നിറത്തിൽ കറുത്ത അക്ഷരങ്ങളിൽ എഴുതുമ്പോഴാണ് വേഗത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. വടക്കേ അമേരിക്കയിൽ തുടങ്ങിവെച്ച ഈ രീതിയാണ് ഇന്ത്യ അടക്കമുള്ള ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും പിന്തുടരുന്നത്. ഓരോ വ്യക്തിയും രൂപപ്പെടുന്നതിന്റെ പ്രധാന ഘട്ടം സ്കൂൾ വിദ്യാഭ്യാസ കാലമാണ്. കിലോമീറ്ററുകളോളം നടന്ന് തളരാതിരിക്കാൻ സ്കൂൾ ബസ്സുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഓരോ സ്കൂളും വിദ്യാർത്ഥികളുടെ ആയാസം കുറയ്ക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ തന്റെ സന്തത സഹചാരിയായ സ്കൂൾ ബസ്സുകൾ എന്തുകൊണ്ടാണ് മഞ്ഞ നിറത്തിലിരിക്കുന്നതെന്ന് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ പോലും ചിന്തിക്കുന്നുണ്ടാവില്ല. ഇനി സ്കൂൾ ബസ്സുകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് മന്ത്രിക്കട്ടെ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്ന അപകടങ്ങളിൽ നിന്ന് നമ്മുടെ കുരുന്നുകൾക്ക് സുരക്ഷിതത്വത്തിന്റെ വലയം തീർക്കുന്ന സംരക്ഷണമാണ് മഞ്ഞ ബസ് എന്ന്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.